Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി കസ്റ്റേർഡ് ബ്രെഡ് പുഡിംഗ് ആണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങും കൂടിയാണിത്.
അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ റിസോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒമ്പത് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് പീസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് പാല്. ഒമ്പത് ബ്രെഡിന് ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നേരത്തെ അരച്ച് വെച്ച ബ്രെഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ എല്ലാ ബ്രെഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ നിന്ന് എല്ലാതും എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടറും ഈ ബ്രെഡിൻ്റെ മിക്സും കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഈ ബട്ടർ ഈ ബ്രെഡിലേക്ക് നന്നായി ഒന്ന് പിടിച്ച് കിട്ടണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് ടൈം എടുത്ത് തന്നെ മിക്സാക്കി എടുക്കണം, എന്നാലാണ് ബട്ടർ ഇതിലേക്ക് നന്നായി പിടിച്ച് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇത് ബ്രെഡിലേക്ക് ബട്ടറെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ബ്രെഡും ബട്ടറും കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഒരു കപ്പ് പാല് ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കാം. ഫസ്റ്റിൽ അങ്ങനെ ഒരു കട്ട പിടിച്ച പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് മിക്സാക്കി എടുത്താൽ ശരിയാവും. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായി കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ പാല് ഫുൾ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ കുറച്ച് ഇങ്ങനെ മിക്സാക്കാൻ കുറച്ച് ടൈം എടുക്കും. ആദ്യം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഒരു കപ്പ് കൂടി പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം.
നല്ല ക്രീമി രൂപത്തിലായിരിക്കണം ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തന്നെ വെക്കണം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതാ ഇതൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പരുവമാവുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് വേറിട്ട് വരുന്ന രീതിയിലായിരിക്കണം കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ പാത്രത്തിൽ നിന്നെല്ലാം ഇങ്ങനെ വേറിട്ട് കിട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ബ്രെഡ് പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കണം. കൈ വെച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ചൂടാറിയാൽ നന്നായി കട്ടിയാവും. കുഴക്കുമ്പോൾ ഒന്ന് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ടേബിൾ സ്പൂണും കൂടി ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാവ് രൂപത്തിലായിരിക്കണം കിട്ടേണ്ടത്. അത് ചൂടാറിയാൽ കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ചൂടാറൊക്കെ ആറി ഇനി ഇതൊരു ഉരുളകളാക്കി എടുക്കണം. ചെറിയ ചെറിയ ബോൾ ഷേപ്പിൽ ഇതിങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ എല്ലാതും ഇങ്ങനെ ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. കയ്യിൽ കുറച്ച് ബട്ടറോ നെയ്യോ തടവിയിട്ട് വേണം ഇങ്ങനെ ബോളാക്കി എടുക്കാൻ. ഇപ്പോൾ ഇതാ എല്ലാതും ബോൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാന് അടുപ്പിലോട്ട് വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ആ ബോളാക്കി വെച്ച ബ്രെഡ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ആക്കി എടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പൊട്ടിപ്പോകരുത്. അപ്പോൾ ഇത് മെല്ലനെ ഇങ്ങനെ വെച്ച് വേണം മിക്സ് ആക്കാൻ. ഞാനിവിടെ പാൻ ഇങ്ങനെ വെച്ച് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായി ഒന്ന് ബോൾസിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം.
ഇപ്പോൾ ഇതാ ഈ ബോൾസിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ചെറുതായി മിക്സാക്കി എടുക്കണം. ബോൾസൊന്നും പൊട്ടിപ്പോകാതെ നന്നായി നോക്കി വേണം മിക്സാക്കാൻ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ആരും സ്കിപ്പ് ചെയ്യരുത്. മിൽക്ക് മെയ്ഡ് എന്തായാലും ചേർത്ത് കൊടുക്കണം മധുരത്തിന്. എന്താ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ടിന്ന് മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ആദ്യം ബ്രെഡിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ബാക്കി ഇതാ മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊന്ന് കളർ കിട്ടാൻ വേണ്ടി ഞാൻ കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പിഞ്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്ന് കുറുകി കിട്ടാൻ കോൺഫ്ലോർ ആണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് കട്ടയൊന്നും ഇല്ലാണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായി തിളപ്പിച്ചെടുക്കണം. ഈ ടൈമിൽ മധുരമെല്ലാം ഉണ്ടോ എന്ന് നോക്കണം. മധുരം ഇല്ലെങ്കിൽ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്. ഇതിപ്പോൾ അഞ്ചോ ആറോ മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചേർത്ത പാടന്നെ നന്നായി ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കണം. ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കാം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്.
ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ നന്നായി കുറുകും. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാകും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടമാകും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയണേ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. ഫ്രിഡ്ജിൽ വെച്ചാൽ മുകൾ ഭാഗം കുറച്ച് കട്ടിയായിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.